കാണുമ്പോ തന്നെ ഒരു അഞ്ചോ എട്ടോ പേരുണ്ട് ഒരു വീട്ടില്. ഏഹ് അപ്പൊ എല്ലാരും കൂടി ഞെരുങ്ങി ശ്വാസം മുട്ടുന്നൊരു ഫീലായിരുന്നു. നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പക്ഷെ ആക്ച്വലി ആ വീട് ലക്ഷറി ആയിരുന്നു എന്ന് ഞാൻ പിന്നെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയപ്പോൾ മനസ്സിലായത്.
ആ
കാര്യം നമ്മുടെ വീട്ടിൽ എട്ട് ഒമ്പത് പേരുണ്ട്, രണ്ട് ടോയ്ലറ്റ് ഉണ്ട്.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചത് ഓ ഇത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഇത് എങ്ങനെ നടക്കും, ഇത് ഇങ്ങനെ കാലം.
ആ
കാര്യം നമ്മുടെ വീട്ടിലൊക്കെ സ്വന്തമായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമിലൊക്കെ ജീവിച്ചല്ലേ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വൈറ്റ് ചാപ്പലിൽ എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയി.
ആ
അവർ ഇരുപത്തൊന്ന് പേര്, ഇരുപത്തൊന്ന് പേര് അഞ്ച് റൂമിലായിട്ട്.
ഓ പക്ഷെ അത് ലീഗലി ആയിരിക്കില്ല കേട്ടോ.
ലീഗലല്ല, അതിന് കൗൺസിൽ ടാക്സ് ഒന്നും ഇല്ലാത്ത വീടാന്ന് തോന്നുന്നു.
ആ ആ ഓ ഇരുപത്തൊന്ന് പേർക്ക് ഒറ്റ ടോയ്ലറ്റ്.
ഒറ്റ ടോയ്ലറ്റ്. വൈറ്റ് ചാപ്പലായിട്ട്, വൈറ്റ് ചാപ്പലാ, വൈറ്റ് ചാപ്പല്.
വൈറ്റ് ചാപ്പലോ?
അതിനകത്ത് ഫോർ ഷെയർ റൂമാ, എല്ലാ റൂമിലും നാല് പേര്.
ആ
വലിയ റൂമാ. എനിക്ക് തോ അത് റൂമായിട്ട് പോലും എനിക്ക് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ലിവിങ് ഏരിയ ഒക്കെ മുറിച്ച് രണ്ട് റൂമാക്കി വെക്കുക.
ഓക്കെ
രണ്ട് റൂമുള്ള ഒരു വീടായിരുന്നു അത്. ലിവിങ് ഏരിയ വേണ്ട, കൊടുക്കുന്നില്ല, അത് കട്ട് ചെയ്തിട്ട് രണ്ട് റൂമാക്കി വെക്കുക.
ഓക്കെ ആ
എന്നിട്ട് അതില് ഒരു ടോയ്ലറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ വീട് സ്വർഗം.
ഓ അത് മനസ്സിലായി.
രണ്ട് വീട്, രണ്ട് രൂപ
അപ്പൊ പറഞ്ഞു പോലെ എന്താ വെച്ചെങ്കിൽ ഇപ്പൊ സ്റ്റുഡൻസ് ആയിട്ട് വരാവുന്ന ആൾക്കാർ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ യു കെ ആണ്, ലണ്ടൻ ആണ്, ഇങ്ങനെ പോഷ് അങ്ങനെ ചിന്തിക്കരുത്.
ഇവിടെ ഇവിടെ.